പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നൊരു പ്രത്യേക സന്ദേശം, പ്രവൃത്തി കൊണ്ട് വിശുദ്ധരാകുന്നവർ. എനിക്കൊരു സഹോദരനെ അറിയാം. ചങ്ങനാശ്ശേരിക്കടുത്തുള്ളൊരു സഹോദരനാണ്. ഒരു പാവപ്പെട്ട മനുഷ്യൻ, കൂലിപ്പണിക്കാരൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, വലിയ കരുണയുടെ ഒരു മനുഷ്യനാണ്. വലിയ കരുണയുടെ മനുഷ്യനാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറയാണ്, തൻ്റെ വരുമാനത്തിൻ്റെ ദശാംശം ഉറപ്പായിട്ടും പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നൊരു മനുഷ്യൻ. എത്ര ചെറിയ വരുമാനമാണ് ഉള്ളതെങ്കിൽ പോലും അതിൻ്റെ ദശാംശം അദ്ദേഹം കൊടുക്കും. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, ഞാൻ മറ്റൊരു ആളിനെ സഹായിക്കാൻ ഒരു റോഡിൽ നിന്ന് ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലെ 2-3 കന്യാസ്ത്രീകൾ ഒരു വയ്യാത്ത ചേച്ചിയും കൊണ്ട് പോകും. ഇത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, സിസ്റ്റർമാരെ നിങ്ങൾ എന്താ ചെയ്യുന്നത്, എവിടെയാണ്? അവർ പറഞ്ഞു, ഞങ്ങളിവിടെ ഒരു 10-30 മാനസിക രോഗവും അതുപോലെ തന്നെ വാർദ്ധക്യത്തിലുമൊക്കെ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ചില ചേച്ചിമാരെയൊക്കെ സഹായിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. എനിക്ക് അവിടെ വരെ ഒന്ന് വരണമല്ലോ. അദ്ദേഹം അവിടെ ചെന്ന് കണ്ടു. എന്നിട്ട് ഒരു നേരത്തെ ആഹാരത്തിനുള്ള വക അവിടെ കൊണ്ട് കൊടുത്തു. ആഹാരം ഉണ്ടാക്കി അവിടെ കൊണ്ട് കൊടുത്തു. സന്തോഷത്തോടെ അവരുടെ കൂടെ കഴിച്ചു. ഈ കൂലിപ്പണിക്കാരൻ്റെ പരിപാടിയായത്. ഇതും കഴിഞ്ഞ് പിറ്റേ ദിവസവും വന്ന് ഈ തെരുവിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ചട്ടയും മുണ്ടും കൊടുത്തൊരു വല്യമ്മച്ചി അതിലെ നടന്നു പോയി. വല്യമ്മച്ചിയെ നോക്കി ചിരിച്ചു. വല്യമ്മച്ചി ചിരിച്ചില്ല. വല്യമ്മച്ചി അങ്ങ് തിരക്കിലങ്ങ് പോയി. തിരികെ ആ അമ്മച്ചി ആ വഴി വന്നപ്പോൾ അമ്മച്ചിയെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിച്ചു, അമ്മച്ചി, ഞാൻ ചിരിച്ചിട്ട് അമ്മച്ചി എന്താ എന്നെ നോക്കി എന്നെ തിരിച്ച് ചിരിക്കാൻ? എൻ്റെ മോനെ, ഞാൻ തിരക്കിലങ്ങ് പോവുകയായിരുന്നു. എൻ്റെ വീട്ടിൽ 2 രോഗികളായ മക്കളാണ് വന്നത്. ജീവിക്കാൻ മറ്റു മാർഗമൊന്നും ഇല്ലാത്ത കൊണ്ട് ഞാൻ ഈ തെരുവിലിറങ്ങി ഈ ചെറിയ എന്തോ ഒരു ചെറിയ വസ്തുക്കൾ വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. അമ്മച്ചി, ഞാൻ അമ്മച്ചിയുടെ കൂടെ ഒന്ന് വന്നോട്ടെ. ആ സഹോദരൻ നടന്ന് അമ്മച്ചിയുടെ കൂടെ അമ്മച്ചിയുടെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ്, ചങ്ക് പൊട്ടിപ്പോയി, 2 മക്കളുണ്ട്. ഈ 2 മക്കളും രോഗികളാണ്, മരുന്ന് വാങ്ങിക്കാൻ നിവൃത്തിയില്ലാതെ വിഷമിക്കുന്നു. അതിനുവേണ്ടിയാണ് വാർദ്ധക്യത്തിലായിരിക്കുന്ന അമ്മച്ചി തെരുവിൽ നിന്ന് ഈ കച്ചവടം ചെയ്യുന്നത്. അദ്ദേഹം എന്നോട് പറയുകയാണ്, ഞാൻ അന്നേ തീരുമാനിച്ചു, ഇനി മുതൽ ഇവർക്ക് വേണ്ടുന്ന അത്യാവശ്യം വേണ്ടുന്ന മരുന്ന് വാങ്ങിക്കൊടുക്കാനുള്ള ഒരു കാര്യം. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ കരുണ പെയ്തിറങ്ങുകയായിരുന്നു. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവരുടെ മേൽ കരുണയുണ്ടാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് എത്രമാത്രം വലുതായിട്ട് സമ്പത്തുണ്ടോ സമ്പത്തില്ലയോ അതല്ല പ്രശ്നം. നിന്റെ ഉള്ളിൽ കരുണയുണ്ടെങ്കിൽ സഹജീവിയോട് നീ കരുണ കാണിച്ചാൽ ദൈവത്തിൻ്റെ കൃപ നിന്റെ മേൽ അത്ഭുതം പോലെ പെയ്തിറങ്ങും. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സമ്പാദിച്ച് കൂട്ടിയിട്ട് എന്ത് സാധിക്കാനാണ്?
നാട് മുഴുവൻ കാണുമ്പോൾ ഒരു സങ്കട സീനുണ്ട്. ഓരോ വലിയ വീടുകളിലും ഒരു അപ്പനും ഒരു അമ്മൂമ്മയും മാത്രമായിട്ട്. അമ്മൂമ്മ മരിച്ചാൽ അപ്പൂപ്പൻ ഒറ്റയ്ക്ക്, അപ്പൂപ്പൻ മരിച്ചാൽ അമ്മ ഒറ്റയ്ക്ക്. ഞാൻ ഈയിടെ ഒരു സ്ഥലത്ത് പോയി. അവിടെ കണ്ടൊരു കാര്യം, വലിയ ഏതാണ്ട് 1 കോടി രൂപയോളം വില വരുന്ന ഫ്ലാറ്റുകൾ പലതും വിറ്റിട്ടില്ല, താമസമില്ല. പക്ഷേ ആ ഉള്ള സ്ഥലത്ത് താമസിക്കുന്നത് നല്ല കാശുള്ള ചായന്മാരാണ്. പക്ഷേ അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സെർവൻ്റ് വന്ന് കഞ്ഞി വെച്ച് കൊടുത്താലേ കുടിക്കാനൊക്കത്തുള്ളൂ. ബംഗ്ലാവ് പോലുള്ള വീടുകളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ മക്കളെല്ലാം വിദേശത്തെ കാശിന് വേണ്ടി പോയിരിക്കുന്നു. അപ്പനെ അമ്മയെ നോക്കാനായിട്ട് ആരെയൊക്കെയോ ഏൽപ്പിച്ചിരിക്കുന്നു. അവർ ഈ അപ്പനെ അമ്മയെ നോക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്തൊരു ദാരിദ്ര്യമാണെന്ന് നോക്കണം, എന്തൊരു ദൈവമില്ലാത്ത ജീവിതമാണെന്ന് നോക്കിക്കോണം. സകല സമ്പത്തും ബംഗ്ലാവ് പോലുള്ള വീടുമുണ്ടായിട്ടും അതെല്ലാം വിട്ടിട്ട് മാതാപിതാക്കളുടെ സെക്യൂരിറ്റി ഉറപ്പാക്കാനായിട്ട് വലിയ വില കൊടുത്ത് അല്ലെ വാടക കൊടുത്ത് ഫ്ലാറ്റിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നു. അനാഥരെ പോലെ ജീവിക്കുന്ന അപ്പനെ അമ്മയും. സഹോദരങ്ങളെ, കൊച്ചു ജീവിതമാണ് ഏറ്റവും സുഖകരം കേട്ടോ. കൊച്ചു ജീവിതവും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ പരസ്പരം സ്നേഹിക്കാൻ, സ്നേഹമറിയാൻ ഒക്കെ സാധിക്കുമല്ലോ. നമുക്ക് ദൈവം തന്നിരിക്കുന്ന അവസ്ഥയ്ക്കനുസരിച്ച് ജീവിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമേൻ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ. Thank you.